ഏകദേശം ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് ഏരൂർ പത്തടിയിലുള്ള ഈ വീട്ടിലേക്ക് നാട്ടുവാർത്താ സംഘം എത്തിയപ്പോൾ ആശങ്കയിലും ദുഃഖത്തിലുമായിരുന്നു കുടുംബം. എന്നാൽ ഇന്ന് ആശങ്കയൊഴിഞ്ഞ് ദുഃഖം സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് മാറിയ പുതുനിമിഷം. തന്റെ ഭർത്താവിന് ഇനി തങ്ങളുടെ അടുത്തേക്ക് എത്താൻ കഴിയുമോ എന്ന ഭാര്യ സുധീനയും മരിക്കും മുമ്പ് മകനെ ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന മാതാവ് സഫിയയുടെയും ദുഃഖം പുറം ലോകത്തെത്തിച്ചത് നാട്ടുവാർത്തയായിരുന്നു. സൗദിയിൽ വാഹനാപകടത്തെ തുടർന്ന് പലസ്തീൻ സ്വദേശി കൊല്ലപ്പെട്ടതോടെ ജയിലിലായ ഷാജഹാനെ പുറത്തിറക്കാൻ ആവശ്യമായ ഭാരിച്ച തുക കണ്ടെത്താൻ കഴിയാത്ത സങ്കടത്തിലായിരുന്നു ഈ നിർധന കുടുംബം. നാട്ടുവാർത്താ റിപ്പോർട്ട് കൂടി പുറത്തു വരികയും നാടും നാട്ടുകാരും ഒന്നായി പരിശ്രമിക്കുകയും ചെയ്തതോടെ ആവശ്യമായ തുക സമാഹരിച്ചതായി കുടുംബവും നേതൃത്വം നൽകിയ പ്രത്യേക കമ്മിറ്റിയും അറിയിച്ചു. ഈ മാസം മുപ്പതിനകം തുക കണ്ടെത്തി നൽകിയില്ലെങ്കിൽ ജയിൽ മോചനം സാധ്യമാകില്ല. ഇത് മുന്നിൽ കണ്ട് പത്തടി ഗ്രാമം ജാതി മതഭേദമന്യേ ഒന്നിച്ചു. സോഷ്യൽ മീഡിയ കൂട്ടായ്മകൾ, സന്നദ്ധ സാംസ്കാരിക സംഘടനകൾ, ജമാഅത്തുകൾ, പ്രവാസി കൂട്ടായ്മകൾ, വ്യക്തികൾ, സ്കൂളുകൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നുവേണ്ട സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ഷാജഹാനായി ഒന്നിച്ചു. എല്ലാ ദിവസവും സഹായ സമിതി ചേരുകയും പ്രവർത്തനം വിലയിരുത്തുകയും ചെയ്തു. കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി ജയിൽ മോചനത്തിനായി നൽകേണ്ട തുക സുമനസ്സുകളിൽ നിന്നും ലഭിച്ചതായി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് അംഗം എം ബി നസീർ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഈ ഷാനവാസ്കയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പത്തിരുപത് ദിവസത്തിന് മുമ്പാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞ് ഇതിൻ്റെ പ്രവർത്തനവുമായി ഇറങ്ങിയത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു ആ ഷാനവാസ്ക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് അവിടെ മോചനദ്രവ്യമായി ഇരുപത് ലക്ഷം രൂപയാണ് അവരത് ആവശ്യപ്പെട്ടിരുന്നത്. ഈ സാധു കുടുംബത്തിന് അത് കണ്ടെത്താൻ കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായതിനെ തുടർന്ന് നമ്മൾ ഈ നാട്ടിൽ ഇരു ജമാഅത്തുകളുടെയും നാനാജാതി മതസ്ഥരുടെയും എല്ലാവരുടെയും എല്ലാ രാഷ്ട്രീയ സാമൂഹിക പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഒരു സഹായ സമിതി രൂപവൽക്കരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും പ്രയാസം അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിലും വളരെ ഉദാരമതികളായി മനുഷ്യ സ്നേഹം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം ഇതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൻ്റെ നാനാ തലത്തിലുമുള്ളവർ നല്ല രീതിയിൽ ഇതുമായി സഹകരിക്കുകയും നമുക്ക് ആ ഫണ്ട് കണ്ടെത്തുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് എല്ലാവരുടെയും ഒരു നന്ദിയോ കടപ്പാടോ ഒന്നും ഞങ്ങൾ അറിയിക്കുന്നില്ല. പക്ഷേ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയൊരു ഉദാഹരണം ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞു. എല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ടവരായിരിക്കും. ഈ നാടും ഈ നാട്ടുകാരുമൊക്കെ ഇതുമായി സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ട് എല്ലാവരെയും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് നിർത്തുമെന്ന് മാത്രം ഈ വേളയിൽ സൂചിപ്പിക്കുന്നു.
എല്ലാവരോടും നന്ദി പറയുന്നതായി ഷാജഹാന്റെ ഭാര്യ സുദീനയും എത്രയും പെട്ടെന്ന് ജയിൽ മോചിതനായി മകൻ തിരിച്ചു വരട്ടെ എന്ന് മാതാവ് സഫിയയും പ്രത്യാശ പങ്കിട്ടു.
അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, എൻ്റെ ഭർത്താവിൻ്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് നിങ്ങളോടെല്ലാം ഞാനൊരു സഹായം ആവശ്യപ്പെട്ടിരുന്നു.
നല്ലവരായ നിങ്ങളുടെ എല്ലാം മനസ്സുകൊണ്ട് പൈസ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് സഹോദരങ്ങളുണ്ട് ഈ നാട്ടിലും മറുനാട്ടിലും. അവരുടെ കുടുംബകാര്യങ്ങൾ തന്നെ മാറ്റിവെച്ചിട്ട് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട സഹോദരങ്ങളുണ്ട്. അവരോടും എന്നെ സഹായിച്ച എല്ലാവരും എല്ലാവരോടും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നും അവരോടൊക്കെ ഞാൻ കടപ്പെട്ടിരിക്കും.
ലേക്ക് എൻ്റെ മോനെ എല്ലാവരും കൂടെ കൂടി എത്രയും പെട്ടെന്ന് ഇറക്കാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്തതിൽ നന്ദി, നമസ്കാരം. എല്ലാവർക്കും വേണ്ടി സലാം.
സന്തോഷമായോ?
സന്തോഷമായി. ഇറക്കി കിട്ടിയാലേ ഇനി സന്തോഷമാവും. ഇതുവരെയുള്ള എല്ലാ ഇതിനും എല്ലാ നാട്ടുകാരും മെമ്പറും എല്ലാവരും കൂടി ചേർന്ന് ഇത് നടത്തുന്നതിന് സന്തോഷം, സമാധാനം.
മുഖ്യ രക്ഷാധികാരി ഏരൂർ ഷംസുദ്ദീൻ മദനി, ചെയർമാനും വാർഡംഗവുമായ എം വി നസീർ, കൺവീനർ റാഫി തോട്ടമുക്ക് എന്നിവരുടെ നേതൃത്വത്തിൽ ജമാഅത്ത് ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ എന്നിവരടങ്ങുന്ന ഷാജഹാൻ ജയിൽ മോചന സഹായ സമിതിയാണ് പ്രവർത്തനം ഏകോപിപ്പിക്കുകയും വിജയത്തിലെത്തിക്കുകയും ചെയ്തത്. തുക വേഗത്തിലെത്തിച്ച് നിയമ നടപടികൾ പൂർത്തീകരിക്കാനാവശ്യമായ നടപടികൾ സൗദി കെ എം സി സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.